നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തിരിച്ചു പറക്കലിൽ അനിശ്ചിതത്വം തുടരുന്നു. കുറച്ചു ദിവസമായി ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുകയാണ്. പല കമന്റുകളും ഇതിനെതിരെ ഉയരുന്നുണ്ട്. ആദ്യമൊക്കെ വലിയ രീതിയിൽ വിമാനം ഉടൻ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തി തിരിച്ചു പോകാൻ പറ്റുമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴും ദിവസങ്ങൾ പിന്നിട്ടിട്ടും വിമാനത്തിന്റെ തിരിച്ചു പറക്കൽ ഇപ്പോഴും എന്നാകുമെന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ തുടരുന്നത്. തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്നെത്തിയ പതിനാലംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ശ്രമം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ കുഴപ്പം കണ്ടെത്താനായിട്ടില്ല. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ യു എസിലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ളവരും സംഘത്തിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ ഗുരുതരമാണ്. ഇത് എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി അതീവ സുരക്ഷാ സംവിധാനത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ബ്രിട്ടനിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് പണികൾക്ക് തുടക്കമായത്. ചാക്കയിലെ രണ്ടാം നമ്പർ ഹാങ്ങറിനുള്ളിൽ ശീതീകരണ സംവിധാനം സജ്ജമാക്കി എഫ് തേർട്ടി ഫൈവ് സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശം മുഴുവൻ ഭാഗവും മറച്ചാണ് തകരാർ പരിഹരിക്കുന്നത്. ഹാങ്ങറിലേക്ക് മാറ്റിയ വിമാനം നിലവിൽ ബ്രിട്ടീഷ് സംഘത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ആരെയും അതിന്റെ പരിസരത്ത് പോലും പോകാൻ അനുവദിക്കില്ല. അതിനിടെ വിമാനത്തിന്റെ വാടകയിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. വാടക അടയ്ക്കാമെന്ന നിലപാടിലാണ് ബ്രിട്ടീഷ് റോയൽ നേവി. അതുകൊണ്ട് തന്നെ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിടുന്നതിന്റെ വാടക അദാനി കമ്പനി ബ്രിട്ടീഷ് അധികൃതരിൽ നിന്നും ഈടാക്കും. എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനത്തിന്റെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ പ്രതിദിന ഫീസ് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാകും. വിമാനം കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി വിമാനത്താവളത്തിലുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാൻ ഒന്ന് മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് വിമാനത്താവള നടത്തിപ്പുകാർക്ക് നൽകേണ്ടത്. യുദ്ധവിമാനത്തിന് പുറമെ കഴിഞ്ഞ ദിവസം വിദഗ്ധ എഞ്ചിനീയർമാരുമായി ബ്രിട്ടനിൽ നിന്നെത്തിയ Airbus A four hundred M Atlas വിമാനത്തിനും ലാൻഡിംഗ് ചാർജ് നൽകേണ്ടി വരും. നേരത്തെ സൈനിക വിമാനമായതുകൊണ്ട് തന്നെ ഇളവ് കൊടുക്കുന്നത് പ്രതിരോധ വകുപ്പ് പരിഗണിച്ചിരുന്നു. എന്നാൽ അത് ഭാവിയിൽ പലവിധ ചർച്ചകൾക്കും ഇടയാക്കും. അതിനാൽ വാടക വാങ്ങാനാണ് തീരുമാനം. വിദഗ്ധ സംഘമെത്തി പരിശോധന തുടരുകയാണെങ്കിലും ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ മറ്റു തീരുമാനങ്ങളിലേക്ക് കടക്കും. യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പൊളിച്ചുകൊണ്ട് പോകാനാണ് നീക്കം. കഴിഞ്ഞ ജൂൺ പതിനാലിനായിരുന്നു ബ്രിട്ടന്റെ അഞ്ചാം തലമുറ വിമാനമായ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയത്. വിമാനത്താവളത്തിന്റെ നാലാം നമ്പർ ബേയിൽ സി I S എഫിന്റെ സുരക്ഷാ വലയത്തിലായിരുന്നു വിമാനം. വിദഗ്ധർ എത്തിയപ്പോൾ ഹാങ്ങറിലേക്ക് മാറ്റുകയായിരുന്നു. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനായിരുന്നു എഫ് തേർട്ടി ഫൈവ് വിമാനം തിരുവനന്തപുരത്തെത്തിയത്. വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും തകരാർ കണ്ടെത്തിയിരുന്നു. മൂന്നാഴ്ചയിലേറെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്നെത്തിയ പതിനാലംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ശ്രമം തുടരുന്നു. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ യു എസിലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ളവരും സംഘത്തിലുണ്ട്.
ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയ വിമാനം നിലവിൽ ബ്രിട്ടീഷ് സംഘത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിടുന്നതിന്റെ വാടക അദാനി കമ്പനി ബ്രിട്ടീഷ് അധികൃതരിൽ നിന്നും ഈടാക്കും. F thirty five B യുദ്ധവിമാനത്തിന്റെ വലിപ്പം കണക്കിലെടുത്തിട്ടാണ് അവിടെ വാടക ഈടാക്കുന്നത്. വെള്ളിയാഴ്ച യു കെ ഓക്സ്ഫോർഡ് ഷെയറിലെ റോയൽ എൻഫോഴ്സ്മെന്റിന്റെ ബ്രിസ് നോർട്ടൺ സൈനിക താവളത്തിൽ നിന്നും പറന്നുയർന്ന വിമാനം മെഡിറ്ററേനിയൻ ദ്വീപുകളിലെ അക്രോട്ടറി സൈനിക താവളത്തിലെത്തുകയും ശനിയാഴ്ച, അതായത് ജൂലൈ അഞ്ചിന് ഇവിടെ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെടുകയുമായിരുന്നു. മസ്കറ്റിലെ സീബ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുമാണ് വിമാനം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിയത്. എഞ്ചിനീയർമാരെയും എഫ് തേർട്ടി ഫൈവ് ബിയുടെ അറ്റകുറ്റപ്പണിക്ക് ആവശ്യമായ ഉപകരണങ്ങളും എത്തിച്ച ശേഷം ഇന്നലെ വൈകിട്ട് നാല് മുപ്പതോടെ വിമാനം മടങ്ങിയിട്ടുണ്ട്. ഏതായാലും മറ്റുള്ളവർ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിമാനം എത്രയും വേഗം തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ നടത്താൻ സാധിക്കുമെന്ന ഒരു വിശ്വാസത്തിലാണ് അവിടെ നിന്നുള്ള വിദഗ്ധ സംഘം ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലും വിമാനം ഇവിടെ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ഹാങ്ങറിലേക്ക് മാറ്റാൻ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ബ്രിട്ടൻ അതിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനം ഒരു യുദ്ധവിമാനമായതിനാൽ തന്നെ അതിന്റെ രഹസ്യ സ്വഭാവം ചോരുമോ എന്നുള്ള ഭയത്തിലാണ് ഇത്തരത്തിൽ ബ്രിട്ടൻ വിമാനം ഹാങ്ങറിലേക്ക് മാറ്റുന്നതിനുമായി ബന്ധപ്പെട്ട് ആദ്യം മടിച്ചുന്നത്. പിന്നീട് യാതൊരു തരത്തിലുള്ള നീക്കവും ഇനി സാധിക്കില്ല. കാരണം കേരളത്തിലെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇത്രയും ദിവസം, ഏകദേശം ഇരുപത്തിനാല് ദിവസമായി വിമാനം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തുടരുന്നു. ഈ സമയത്ത് ഇവിടെ കാറ്റും മഴയും വെയിലും അടിച്ച് വിമാനം അനാഥമായി കിടക്കുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വിദഗ്ധ സംഘം എത്തിയതിനു ശേഷം മാത്രം ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന് ബ്രിട്ടൻ തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഹാങ്ങറിലേക്ക് മാറ്റിയിരിക്കുന്നത്. അവിടെ അതുവരെയും ഇവിടെ സുരക്ഷ വിമാനത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. മറ്റൊരാളെയും വിമാനത്തിനടുത്തേക്ക് അടുപ്പിക്കുകയും ചെയ്തിരുന്നില്ല. മാത്രമല്ല ഉപഗ്രഹങ്ങൾ വഴി അവിടെ നിരീക്ഷണവും ബ്രിട്ടൻ ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എഫ് തേർട്ടി ഫൈവ് ബി ഇവ ഏറ്റവും വലിയ കേമൻ വിമാനമാണ് എന്നൊക്കെയാണ് അമേരിക്ക പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അതിന്റെ സുരക്ഷയും മാത്രമല്ല അതിന്റെ കഴിവിനെയും ഇപ്പോൾ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ എഫ് തേർട്ടി ഫൈവ് ബിയുടെ അറ്റകുറ്റപ്പണി തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ ചർച്ച ചെയ്യുന്നത്. നിലവിൽ നിരവധി സഖ്യകക്ഷികൾക്ക് America F thirty five B വിമാനം നൽകിയിട്ടുണ്ട്, ഇന്ത്യക്ക് നൽകിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണി നൽകി വിമാനം ഇവിടെ നിന്ന് നല്ല രീതിയിൽ പറത്തിക്കൊണ്ടു പോകാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ ചിറകുകളെല്ലാം തന്നെ അഴിച്ചു മാറ്റിയതിനു ശേഷം മാത്രമായിരിക്കും ഇവിടെ നിന്ന് വലിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഒരു സാഹചര്യത്തിലും ഇതിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതാണ് ഇപ്പോൾ വിമാനത്തിന് സംഭവിച്ചിട്ടുള്ള തകരാർ. എന്താണ് ഇപ്പോഴും തകരാർ മാറ്റാൻ സാധിക്കുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷയും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം നൽകുന്നുണ്ട്.